ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. യുധിഷ്ഠിര രാജസൂയം തുടരുകയാണ്. ശ്രീശുകൻ അരുളി: ഇപ്രകാരം ശ്രീഭഗവാന്റെ പ്രഭാവത്തെയും ജരാസന്ധവധത്തെയും കേട്ട് പ്രീതനായ യുധിഷ്ഠിരൻ അദ്ദേഹത്തോട് ഇപ്രകാരം അറിയിച്ചു. ത്രൈലോക്യഗുരുക്കന്മാരും ലോകനാഥന്മാരുമെല്ലാം അങ്ങയുടെ ദുർലഭമായ അനുശാസനം ലഭിച്ചാൽ അതിനെ ശിരസാ വഹിക്കുന്നു. അങ്ങനെയുള്ള അങ്ങ് രാജാഭിമാനികളും ദീനരും ആയ ഞങ്ങളുടെ ആജ്ഞയെ അനുസരിക്കുന്നു എന്നത് കേവലം നാട്യം മാത്രം. ഏകനും അദ്വിതീയനും സർവവ്യാപിയും പരമാത്മാവുമായ അങ്ങയുടെ തേജസ് ഉദയാസ്തമയങ്ങൾ കൊണ്ട് രവിയുടേതെന്ന പോലെ വർദ്ധിക്കുകയോ ക്ഷയിക്കുകയോ ചെയ്യുന്നില്ല. അല്ലയോ മാധവ, അങ്ങയുടെ ഭക്തന്മാർക്ക് മൃഗങ്ങൾക്കെന്ന പോലെ ദേഹാഭിമാനം മൂലം ഞാൻ, എൻ്റെ, നീ, നിൻ്റെ എന്നീ ഭേദബുദ്ധി ഇല്ല. ഇങ്ങനെ പറഞ്ഞ് യുധിഷ്ഠിരൻ കൃഷ്ണന്റെ അനുമതിയോടെ യജ്ഞോചിതകാലത്തിൽ വേദജ്ഞരായ ബ്രാഹ്മണരെ പുരോഹിതരായി വരിച്ചു. ദ്വൈപായനൻ, ഭരദ്വാജൻ, സുമന്തു, ഗൗതമൻ, അസിതൻ, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ജൈമിനി, ഗർഗൻ മുതലായവരെയും ധൃതരാഷ്ട്രൻ, ധാർത്തരാഷ്ട്രന്മാർ, വിദുരൻ എന്നിവരെയും ക്ഷണിച്ചു. യജ്ഞദിദൃക്ഷുക്കളായ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും സർവരാജാക്കന്മാരും പ്രജകളും അവിടെ വന്നു ചേർന്നു. അനന്തരം ബ്രാഹ്മണർ പൊൻകലപ്പ കൊണ്ട് യജ്ഞഭൂമി ഉഴുതു. യുധിഷ്ഠിരനെ യഥാവിധി ദീക്ഷിപ്പിച്ചു. പണ്ട് വരുണന്റെ യാഗത്തിനെന്ന പോലെ ഇവിടെയും ഉപകരണങ്ങളെല്ലാം സ്വർണ്ണനിർമ്മിതങ്ങളായിരുന്നു. വിധാതാവും പരമശിവനും ഇന്ദ്രാദി ദിക്പാലരും ദേവന്മാരും സിദ്ധഗന്ധർവാദികളും മാമുനികളും യക്ഷന്മാരും രക്ഷസ്സുകളും യക്ഷചാരണ കിന്നരന്മാരും രാജാക്കന്മാരും രാജപത്നികളും ഏവരും യുധിഷ്ഠിര രാജസൂയം കാണാൻ വന്നു ചേർന്നു. കൃഷ്ണഭക്തന്റെ ഈ യാഗപ്രഭാവം ആശ്ചര്യകരമല്ല, ഉചിതം തന്നെ എന്ന് ഏവരും കരുതി. ദേവവർച്ചസ്വികളായ യാചകന്മാർ ദേവന്മാർ പണ്ട് വരുണനെ കൊണ്ടെന്ന പോലെ മഹാരാജാവിനെ കൊണ്ട് യഥാവിധി രാജസൂയയാഗം ചെയ്യിച്ചു. സോമരസം കൊണ്ട് യജിക്കുന്ന നാളിൽ അരജൻ ശ്രദ്ധയോടെ യാചകന്മാരെയും സഭാമുഖ്യന്മാരെയും മഹാത്മാക്കളെയും പൂജിച്ചു. ആർക്കാണ് അഗ്രപൂജ ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചപ്പോൾ സഭാവാസികളിൽ പലർക്കും പല അഭിപ്രായമുണ്ടായി.
തത്സമയം സഹദേവൻ ഇപ്രകാരം പറഞ്ഞു: സർവദേവതാമൂർത്തിയും സാത്വതാമ്പതിയുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ അഗ്രപൂജയ്ക്ക് അർഹൻ. സമസ്ത വിശ്വവും യാഗങ്ങളും അഗ്നിയും ആഹുതികളും മന്ത്രങ്ങളും സാംഖ്യവും യോഗവും എല്ലാം ഭഗവത് സ്വരൂപങ്ങളാകുന്നു. അജനായ ഈ ഭഗവാൻ അനന്യാശ്രയനായി ഏകനായി സ്വയം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിച്ചു പോരുന്നു. ഈ ഭഗവാന്റെ കടാക്ഷത്താൽ വിവിധ കർമ്മങ്ങൾ സഫലങ്ങളായി ഭവിക്കുന്നു. ധർമാദി സകല ശ്രേയസ്സുകളും തദീയ കടാക്ഷത്താൽ സാധിക്കുന്നു. അതിനാൽ സർവാത്മാവായ ശ്രീകൃഷ്ണന് അഗ്രപൂജ അർപ്പിക്കപ്പെടേണ്ടതാകുന്നു. അപ്രകാരം ചെയ്താൽ സർവഭൂതങ്ങളും സ്വാത്മാവും പൂജിക്കപ്പെട്ടു. ദാനഫലം അന്തമറ്റതാവണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ സർവാത്മാവും ശാന്തനും അനന്യദർശിയുമായ ശ്രീകൃഷ്ണന് ദാനം ചെയ്യണം. ശ്രീകൃഷ്ണമഹിമ അറിവുള്ള സഹദേവൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചു. സജ്ജനങ്ങളെല്ലാം അതിനെ അനുമോദിച്ചു വാഴ്ത്തി. വിപ്രന്മാരുടെയും സഭാവാസികളുടെയും അഭിപ്രായം അറിഞ്ഞ യുധിഷ്ഠിരൻ ഭക്തിപരവശനായി ശ്രീകൃഷ്ണനെ യഥാവിധി പൂജിച്ചു. ഭഗവത്പാദങ്ങൾ പ്രക്ഷാളനം ചെയ്ത് ലോകപാവനമായ ആ തീർത്ഥത്തെ യുധിഷ്ഠിരനും അനുജന്മാരും ഭാര്യയും കുടുംബാംഗങ്ങളും അമാത്യന്മാരും സാനന്ദം ശിരസിൽ ധരിച്ചു. ശ്രീകൃഷ്ണനെ പീതപട്ടാമ്പരമണിയിച്ച് ഭൂഷണങ്ങളും ചാർത്തി അർച്ചിച്ച അരജൻ ആനന്ദബാഷ്പാവില നേത്രനായതിനാൽ ഭഗവാനെ ശരിക്ക് നോക്കിക്കാണാൻ ശക്തനായില്ല. ഇപ്രകാരം സഭാജിതനായ ഭഗവാനെ സർവജനങ്ങളും ബദ്ധാഞ്ജലികളായി നമഃശബ്ദം കൊണ്ടും ജയശബ്ദം കൊണ്ടും വാഴ്ത്തി. വാനിൽ നിന്നും പൂമഴ പൊഴിഞ്ഞു. ശ്രീകൃഷ്ണ ഗുണകീർത്തനം കേട്ട് അമർഷമാണ്ട ശിശുപാലൻ സ്വപീഠത്തിൽ നിന്നും ചാടിയെണീറ്റ് കയ്യും ഉയർത്തി നിർഭയം ഭഗവാനെ നിന്ദിച്ചുകൊണ്ട് സദസ്യരോട് ഈ വിധം പറഞ്ഞു: സർവശക്തമായ കാലം ദുരത്യയമാണ് എന്ന വാക്ക് സത്യം തന്നെ. ബാലന്മാരുടെ വാക്ക് കേട്ട് വൃദ്ധന്മാരുടെ ബുദ്ധിയും കെട്ടുപോകുന്നല്ലോ. പാത്രാപാത്ര നിർണയത്തിൽ സമർത്ഥന്മാരായ അല്ലയോ സഭാവാസികളെ, കൃഷ്ണനാണ് അഗ്രപൂജയ്ക്ക് അർഹൻ എന്ന സഹദേവവാക്യത്തെ നിങ്ങൾ ഗണ്യമാക്കരുത്. തപോവിദ്യാവ്രതധരന്മാരും ജ്ഞാനപാവനന്മാരും ബ്രഹ്മനിഷ്ഠന്മാരും ലോകപാലന്മാരാൽ പൂജിതരും സഭാമുഖ്യന്മാരുമായ പരമർഷികളെ അതിക്രമിച്ച് കുലപാംസനനും പശുപാലകനുമായവൻ കാക്ക പുരോടാശത്തിനെന്ന പോലെ അഗ്രപൂജയ്ക്ക് എങ്ങനെ അർഹനാകും? വർണാശ്രമ വർണ്ണാശ്രമകുലവർജിതനും സർവധർമ്മബാഹ്യനും സ്വേച്ഛാചാരിയും ഗുണഹീനനുമായവൻ സപര്യയ്ക്ക് അർഹനാകുന്നതെങ്ങനെ? ഇവരുടെ വംശം യയാതിയാൽ ശപിക്കപ്പെട്ടതാണ്. സജ്ജനങ്ങളാൽ ബഹിഷ്കൃതരും മദ്യപാനരതരുമായവർ പൂജാർഹരാകുന്നതെങ്ങനെ? ബ്രഹ്മർഷി സേവിതമായ ദേശം വെടിഞ്ഞ് ഈ കള്ളന്മാർ കടലിൽ കോട്ട കെട്ടി ആളുകളെ പീഡിപ്പിക്കുന്നു. നഷ്ടമംഗലനായ അവൻ ഇപ്രകാരം ഒട്ടേറെ അശുഭവാക്കുകൾ പറഞ്ഞു. കുറുക്കൻ്റെ കൂവൽ കേട്ട സിംഹം എന്ന പോലെ ഭഗവാൻ ഇതൊക്കെ കേട്ട് മിണ്ടാതിരുന്നു. ദുസ്സഹമായ ഭഗവത് നിന്ദനം കേട്ട ശ്രോതാക്കൾ കാതും പൊത്തി ചേദിപനെ ശപിച്ചുകൊണ്ട് കോപത്തോടെ സഭ വിട്ട് ഇറങ്ങിപ്പോയി. ഭഗവാനെയോ ഭക്തന്മാരെയോ നിന്ദിക്കുന്നത് കേട്ടുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നവൻ സുകൃതം നശിച്ച് നരകത്തിൽ വീഴും. അപ്പോഴേക്കും പാണ്ഡവന്മാരും മത്സ്യകൈകയ സൃഞ്ജയന്മാരും ആയുധപാണികളായി ശിശുപാലനെ കൊല്ലാനൊരുങ്ങി എഴുന്നേറ്റു. അത് കണ്ട് യാതൊരു സംഭ്രമവും കൂടാതെ ചൈദ്യൻ കൃഷ്ണപക്ഷീയരെ നിന്ദിച്ചുകൊണ്ട് വാളും പരിചയും കയ്യിലെടുത്തു. തത്സമയം ഭഗവാൻ എഴുന്നേറ്റ് സ്വജനങ്ങളെ തടഞ്ഞുകൊണ്ട് തൻ്റെ നേർക്ക് ചാടി വരുന്ന ശിശുപാലൻ്റെ ശിരസ് കോപത്തോടെ മൂർച്ചയേറിയ ചക്രം കൊണ്ട് അറുത്തു വീഴ്ത്തി. ശിശുപാലൻ കൊല്ലപ്പെട്ടപ്പോൾ വലിയ കോലാഹലമുണ്ടായി. അവൻ്റെ അനുയായികൾ പ്രാണരക്ഷയ്ക്കായി പാഞ്ഞു. ശിശുപാല ശരീരത്തിൽ നിന്നും ഒരു തേജസ് പുറപ്പെട്ട് വാനിൽ നിന്ന് വീഴുന്ന കൊള്ളിമീൻ ഭൂമിയിൽ എന്ന പോലെ സകലരും കാൺകെ ശ്രീ ഭഗവാനിൽ പ്രവേശിച്ചു. 3 ജന്മങ്ങളായി നിരന്തരം വൈരഭാവേന ധ്യാനിക്കുകയാൽ അവൻ ഭഗവന്മയനായി തീർന്നു. ഭാവോഹി ഭവകാരണം, ഭാവനയാണല്ലോ ജന്മകാരണം. ഏകഛത്രാധിപതിയായി തീർന്ന യുധിഷ്ഠിരൻ ഋത്വിക്കുകൾക്കും സദസ്യർക്കും യഥാവിധി വിപുലമായ ദക്ഷിണ നൽകി സകലരെയും പൂജിച്ചു. അവഭൃത സ്നാനം നടത്തി. യോഗേശ്വരനായ ഭഗവാൻ ഇപ്രകാരം യുധിഷ്ഠിരൻ്റെ യാഗം നടത്തിക്കൊടുത്ത ശേഷം സുഹൃത്തുക്കളുടെ അപേക്ഷയനുസരിച്ച് ഏതാനും മാസം അവിടെ വസിച്ചു. അനന്തരം ഭഗവാൻ യുധിഷ്ഠിരനെ ഒരു വിധത്തിൽ സമ്മതിപ്പിച്ച് ഭാര്യമാരോടും അമാത്യന്മാരോടും ഒരുമിച്ച് ദ്വാരകയിലേക്ക് തിരിച്ചെഴുന്നള്ളി. വിപ്രശാപം മൂലം വൈകുണ്ഠവാസികളായ ജയവിജയന്മാർക്ക് ഏർപ്പെട്ട സംസാരവാസ കഥ ഞാൻ വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞു. രാജസൂയം നടത്തി അവഭൃത സ്നാനം ചെയ്ത യുധിഷ്ഠിരൻ ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും നടുവിൽ ദേവേന്ദ്രനെ പോലെ ശോഭിച്ചു.
രാജാവിനാൽ സൽകൃതരായ സുരന്മാരും സിദ്ധന്മാരും നരന്മാരും കൃഷ്ണനെയും ക്രതുവിനെയും വാഴ്ത്തിക്കൊണ്ട് താന്താങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങി. യുധിഷ്ഠിരൻ്റെ പ്രവൃദ്ധമായ ഐശ്വര്യം കണ്ട് അസൂയ പെരുത്ത ഗുരുകുലനാശകനായ ദുര്യോധനൻ മാത്രം സന്തുഷ്ടനായില്ല. ശ്രീഭഗവാൻ ജരാസന്ധന്റെ കാരാഗാരത്തിൽ നിന്ന് രാജാക്കന്മാരെ മോചിപ്പിച്ചതും ശിശുപാലനെ ഹനിച്ചതും യാഗം നടത്തിച്ചതും കീർത്തിക്കുന്നവൻ സർവപാപങ്ങളിൽ നിന്നും മുക്തനായിത്തീരുന്നു. പരീക്ഷിത്തു പറഞ്ഞു, മഹർഷേ, അജാതശത്രുവിൻ്റെ രാജസൂയ മഹോദയം കണ്ട് സമാഗതരായിരുന്ന നരന്മാരും സുരന്മാരും ഋഷികളും രാജാക്കന്മാരും സകലരും സന്തുഷ്ടരായി. ദുര്യോധനന് മാത്രം സന്തോഷമായില്ല എന്ന് പറയുകയുണ്ടായല്ലോ. എന്താണ് അതിന് കാരണം എന്ന് പറഞ്ഞു തന്നാലും. മഹർഷി അരുളി, അങ്ങയുടെ പിതാമഹന്റെ രാജസൂയ യാഗത്തിൽ സ്നേഹബദ്ധരായ ബന്ധുക്കൾ യജ്ഞനിർവഹണത്തിനു വേണ്ടുന്ന ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഭീമൻ അടുക്കളയുടെ മേൽനോട്ടം വഹിച്ചു. മുതൽ പിടിച്ചുമതല ദുര്യോധനൻ ഏറ്റെടുത്തു. അതിഥി പൂജ സഹദേവൻ നടത്തി. കലവറ വിചാരിപ്പ് നകുലനായിരുന്നു. ഗുരുജനങ്ങളെ പരിചരിക്കുന്ന കൃത്യം അർജുനനേറ്റു. കൃഷ്ണൻ സജ്ജനങ്ങളുടെ പാദാവനേചനം നിർവഹിച്ചു. വിളമ്പിൻ്റെ ചുമതല പാഞ്ചാലി നടത്തി. ഉദാരനായ കർണനാണ് ദാനധർമ്മങ്ങൾ നോക്കി നടത്തിയിരുന്നത്. യുയുധാനൻ, വികർണൻ, വിദുരൻ മുതലായവർ യുധിഷ്ഠിരനോടുള്ള സ്നേഹം നിമിത്തം ഓരോരോ ചുമതലകൾ വഹിച്ചു. ഋത്വിക്കുകൾ, മഹർഷിമാർ, സദസ്യർ, സുഹൃത്തുക്കൾ എന്നിവരെ ദക്ഷിണ കൊണ്ടും സമ്മാനം കൊണ്ടും സൂനൃതം കൊണ്ടും ആദരിച്ചു. ശിശുപാലൻ ഭഗവത് പദം പ്രാപിച്ചു. തദനന്തരം യുധിഷ്ഠിരൻ ഗംഗയിൽ അവഭൃത സ്നാനം നടത്തി. അവഭൃത അവസരത്തിൽ മൃദംഗശംഖപണവാദി വിവിധ വാദ്യങ്ങൾ മുഴക്കപ്പെട്ടു. നർത്തകികൾ സന്തുഷ്ടരായി നൃത്തം വച്ചു. ഗായകർ സംഘം ചേർന്ന് ഗാനാലാപം ചെയ്തു. അവരുടെ വീണവായനയും വേണുവാദനവും താളമേളങ്ങളും ആകാശത്തോളം ഉയർന്നു. സമാഗതരായ രാജാക്കന്മാർ പൊന്മാലകളണിഞ്ഞ് കൊടിക്കൂറകളും പറപ്പിച്ച് ചതുരംഗസേനകളാൽ അനുഗതരായി പുറപ്പെട്ടു. യദുസൃഞ്ജയ കാമ്പോജാദികൾ യുധിഷ്ഠിരനെ മുന്നിൽ നടത്തി സേനകളാൽ ഭൂമിയെ വിറപ്പിച്ചുകൊണ്ട് യാത്രയാരംഭിച്ചു. ബ്രാഹ്മണരും ഋത്വിക്കുകളും സദസ്യരും വേദകീർത്തനം നടത്തി. ദേവന്മാരും പിതൃക്കളും ഗന്ധർവന്മാരും ഋഷികളും പുഷ്പവൃഷ്ടി ചെയ്തുകൊണ്ട് വാഴ്ത്തി. വിശിഷ്ട വസ്ത്രങ്ങൾ ധരിച്ച് ആഭരണങ്ങളും മാലകളും ചാർത്തി അനുലേപനങ്ങൾ അണിഞ്ഞ നരന്മാരും നാരികളും പരസ്പരം കുറിക്കൂട്ടുകൾ വിലേപനം ചെയ്തും സുഗന്ധദ്രവ്യങ്ങൾ തളിച്ചും സാനന്ദം വിഹരിച്ചു.
എണ്ണ, തൈര്, പനിനീർ, മഞ്ഞൾ നീർ, കുങ്കുമച്ചാർ എന്നീ വക വസ്തുക്കൾ കൊണ്ട് പുരുഷന്മാർ വാരസ്ത്രീകളെ അഭിഷേകം ചെയ്തു. വാരനാരികൾ അവ തങ്ങളുടെ മെയ്യാകെ വാരിപ്പൂശി രസിച്ചു. വാനിൽ വാനവ വനിതകളെന്ന പോലെ വാഹനങ്ങളിൽ രാജനാരികളും ഘോഷയാത്ര കാണാൻ പുറപ്പെട്ടു. അവരെ കൃഷ്ണനും കൂട്ടുകാരും കൂടി സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്തു. അവർ വ്രീഡാവികസിതവദനകളായി ശോഭിച്ചു. സ്ത്രീകൾ പീച്ചാങ്കുഴൽ കൊണ്ട് അങ്ങോട്ടും സുഗന്ധദ്രവ്യങ്ങൾ തളിച്ചു. ആർദ്രാംബരകളും മുക്തകേശിനികളുമായ അവരുടെ രുചിരവിഹാരങ്ങൾ കാമുകന്മാരായ കാണികളുടെ മനസ്സിൽ ക്ഷോഭമുളവാക്കി. യുധിഷ്ഠിര ചക്രവർത്തി നല്ല കുതിരകളെ പൂട്ടിയ തങ്കത്തേരിൽ പത്നിമാരോടുകൂടി അംഗക്രിയകളോടുകൂടിയ രാജസൂയം മൂർത്തിയാണ്ടതുപോലെ ശോഭിച്ചു. ഋത്വിക്കുകൾ യുധിഷ്ഠിരനെ യഥാവിധി ഗംഗയിൽ അവഭൃത സ്നാനം ചെയ്യിച്ചു. മാനവരും വാനവരും വാദ്യഘോഷങ്ങൾ മുഴക്കി. ദേവാദികൾ പുഷ്പവൃഷ്ടി പൊഴിച്ചു. സർവപാപവിനാശകമായ അവിടെ സകലരും സ്നാനം ചെയ്തു. അനന്തരം യുധിഷ്ഠിരൻ 2 കോടിമുണ്ട് ധരിച്ച് ആഭരണങ്ങളുമണിഞ്ഞ് ഋത്വിക്കുകളെയും വിപ്രന്മാരെയും സദസ്യരെയും വസ്ത്രാഭരണങ്ങൾ നൽകി സൽക്കരിച്ചു. ഹരിഭക്തനായ അരജൻ ബന്ധുക്കളും ജ്ഞാതികളുമായ മന്നവരെയും മിത്രങ്ങളെയും സുഹൃത്തുക്കളെയും വിവിധ സമ്മാനങ്ങൾ നൽകി സന്തുഷ്ടരാക്കി. സുരശോഭികളായ പുരുഷന്മാർ കനകകുണ്ടലം, മാല, ഉഷ്ണീഷം, കഞ്ചുകം, ദുകൂലം, ഹാരം എന്നിവ ധരിച്ചും സ്ത്രീകൾ കുണ്ടലങ്ങൾ കൊണ്ടും അളകാവലി കൊണ്ടും കനകമേഖല കൊണ്ടും അതീവ ശോഭിച്ചു. അനന്തരം കുലീനരായ ഋത്വിക്കുകളും വേദവാദികളായ സദസ്യരും ബ്രഹ്മക്ഷത്രിയ ശൂദ്രരും രാജാക്കന്മാരും ദേവർഷികളും പിതൃക്കളും ഭൂതഗണങ്ങളും ലോകപാലന്മാരും അവരുടെ അനുചരന്മാരും രാജാവിനാൽ ആദൃതരായി അദ്ദേഹത്തോട് യാത്രയും പറഞ്ഞ് അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങിപ്പോയി. ഹരിഭക്തനായ രാജാവിൻ്റെ രാജസൂയ മഹോദയത്തെ കാണികൾക്ക് അമൃതം കുടിച്ചാൽ മനുഷ്യനെന്ന പോലെ എത്ര പ്രശംസിച്ചിട്ടും തൃപ്തി തോന്നിയില്ല. യുധിഷ്ഠിരരാജൻ സ്വജനങ്ങളെ പിരിയാനുള്ള സങ്കടം കൊണ്ട് കൃഷ്ണനെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ജ്ഞാതികളെയും സ്നേഹപൂർവം പിന്നെയും അവിടെ താമസിപ്പിച്ചു. സാമ്പാദികളെയും യദുവീരരെയും ദ്വാരകയ്ക്ക് അയച്ച ശേഷം ഭഗവാൻ യുധിഷ്ഠിരന്റെ സന്തോഷത്തിനു വേണ്ടി ഇന്ദ്രപ്രസ്ഥത്തിൽ കുറേ കാലം കൂടി പാർത്തു. ഇപ്രകാരം ധർമ്മപുത്ര മഹാരാജൻ ശ്രീകൃഷ്ണ സഹായത്താൽ മനോരഥ മഹാർണവം തരണം ചെയ്ത് സംതൃപ്തനായി. ദുര്യോധന മാനഭംഗം.
ഒരു ദിവസം ദുര്യോധനൻ അച്യുതപ്രാണനായ ധർമ്മപുത്രന്റെ അന്തഃപുരത്തിലെ ഐശ്വര്യത്തെ കണ്ടും രാജസൂയത്തിലെ മഹിമ സ്മരിച്ചും അതീവ കാതരനായി. ഭൂലോക സമ്രാട്ടിനും ദൈത്യാധിപനും ദേവരാജനും ഉചിതങ്ങളായ ഐശ്വര്യങ്ങൾ സംവേശിപ്പിച്ചുകൊണ്ട് അസുരശില്പിയായ മയൻ നിർമ്മിച്ച സഭാമണ്ഡപം ബഹുവിധം ശോഭിക്കുന്നു. ഈ വക ഐശ്വര്യങ്ങളുടെ അധീശ്വരിയായി ദ്രുപദരാജപുത്രി സ്വഭർത്താക്കന്മാരെ യഥായോഗ്യം പരിചരിക്കുന്നു. ഇതൊക്കെ കണ്ട് കുരുരാജൻ സന്തപ്തനായി. ശ്രോണീഭാരത്താൽ മന്ദഗതികളും ഒലിയലയ്ക്കുന്ന ചിലമ്പുകൾ അണിഞ്ഞവരും കൃശമധ്യകളും കുചകുങ്കുമാങ്കിതമായ ഹാരം ധരിച്ചവരും ചഞ്ചലങ്ങളായ കുണ്ടലങ്ങൾ ചാർത്തിയവരും കുന്തളകാന്തി കൊണ്ട് വിളങ്ങുന്നവരും പ്രസാദസുമുഖികളും ആയ കൃഷ്ണമഹിഷികൾ അനേകായിരം പേർ ആ സഭയിൽ അത്യന്തം വിലസി വിളങ്ങി. ഒരു നാൾ മയനിർമ്മിതമായ ആ സഭയിൽ അനുജന്മാരാലും സ്വജനങ്ങളാലും സ്വനേത്രതുല്യനായ കൃഷ്ണനാലും പരിവൃതനായി വന്ദികളാൽ സംസ്തുതനായി സമ്രാട് പ്രഭാവ സമന്വിതനായി ധർമ്മപുത്രർ കനകസിംഹാസനത്തിൽ ഇന്ദ്രനെ പോലെ വിളങ്ങി. തദവസരത്തിൽ മാനിയായ ദുര്യോധനൻ കിരീടവും മാലയുമണിഞ്ഞ് അനുജന്മാരാൽ പരിസേവിതനായി വാളും ധരിച്ച് കോപത്തോടെ സഭാതലത്തിൽ പ്രവേശിച്ചു. മയമായ നിമിത്തം നിലം കണ്ട് ജലമെന്നു കരുതി ദുര്യോധനൻ തുണിത്തുമ്പ് പൊക്കിപ്പിടിച്ചു. ജലം നിലമെന്നു കരുതി നടന്ന് അതിൽ വീഴുകയും ചെയ്തു. ഭീമനും സ്ത്രീകളും ഇതര രാജാക്കന്മാരും ഇത് കണ്ട് ധർമ്മപുത്രർ തടഞ്ഞിട്ടും കൃഷ്ണന്റെ പ്രോത്സാഹനത്തോടെ പൊട്ടിച്ചിരിച്ചു. ലജ്ജിതനായ ദുര്യോധനൻ ഒന്നും മിണ്ടാതെ കോപത്താൽ എരിഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി ഹസ്തിനാപുരത്തിലേക്ക് പോയി. സജ്ജനങ്ങൾ ഹാഹാകാരം മുഴക്കി. യുധിഷ്ഠിരന് മനസ്താപം തോന്നി. ഭൂഭാരനാശനം ആഗ്രഹിക്കുന്ന കൃഷ്ണൻ സ്വദൃഷ്ടി കൊണ്ട് ദുര്യോധനനെ ഇപ്രകാരം ഭ്രമിപ്പിച്ച് ഒന്നും മിണ്ടാതെയിരുന്നു. യുധിഷ്ഠിര രാജസൂയത്തിൽ ദുര്യോധനന് അപ്രിയം തോന്നാൻ എന്ത് കാരണം എന്ന അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ.